എയ്തൽ ലിലിയൻ വോയ്നിച്ചിന്റെ ഗാഡ്ഫ്ലൈ അഥവാ കാട്ടുകടന്നൽ എന്ന ആവേശോജ്വലമായ ഒരു കൃതിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ അന്ത്യദശകത്തിലാണ് ഈ കൃതി രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതൊരു വിപ്ലവ നോവലാണ്. ഇത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുള്ളത് പി ഗോവിന്ദപിള്ളയാണ്. എം.പി. പരമേശ്വരനാണ് ഈ കൃതിക്ക് അവതാരിക എഴുതിയിട്ടുള്ളത്. പി ഗോവിന്ദപിള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരിക്കുന്ന സമയത്ത് ജയിൽവാസം അനുഷ്ഠിക്കുകയും ആ സമയത്താണ് ഈ കൃതി വായിക്കുകയും ചെയ്യുന്നത്. പിന്നീട് ബോംബെയിലെ യേർവാദ ജയിലിൽ ജയിൽവാസം അനുഭവിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ തുടങ്ങുന്നത്. 1974-ൽ ചിന്ത പബ്ലിക്കേഷൻസ് ആണ് ഈ കൃതി മലയാളത്തിലേക്ക് പ്രസിദ്ധീകരിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ അന്ത്യശതകത്തിൽ യൂറോപ്പിലാകമാനം നിലനിന്നിരുന്ന അസമത്വം, രാജഭരണം, പൗരോഹിത്യം ഒക്കെ എങ്ങനെ ഇല്ലാതാക്കാം, എന്നിട്ട് സമത്വം, ജനാധിപത്യം ഒക്കെ നമുക്ക് എങ്ങനെ കൊണ്ടുവരാം എന്ന ചിന്തയുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കൃതി രചിക്കപ്പെട്ടിട്ടുള്ളത്. ലിലിയൻ വോയ്നിച്ച് ഇറ്റലിയിൽ താമസിക്കുന്ന ഒരു ബ്രിട്ടീഷുകാരിയായിരുന്നു. പിന്നീട് അവർ റഷ്യയിലേക്ക് താമസം മാറുകയും റഷ്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ ആകൃഷ്ടയാകുകയും ചെയ്തു. പിന്നീട് പോളണ്ടിലേക്ക് താമസം മാറ്റിയ സമയത്ത് അവിടുത്തെ വിപ്ലവ പ്രസ്ഥാനങ്ങളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീട് അവർ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കുകയാണ് ഉണ്ടായത്. ഈ കൃതി റഷ്യയിൽ തന്നെ 20 ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1 കോടിയിൽ പരം പുസ്തകങ്ങൾ റഷ്യയിൽ തന്നെ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു റെക്കോർഡാണത്. ഈ റെക്കോർഡിനെ മറികടക്കാൻ മറ്റൊരു പുസ്തകത്തിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ലോകമെമ്പാടുമുള്ള വിപ്ലവകാരികളെ ഏറെ പ്രചോദിപ്പിച്ച, വിപ്ലവ പ്രസ്ഥാനങ്ങളിലേക്ക് എടുത്തു ചാടാൻ അവരെ പ്രേരിപ്പിച്ച ഒരു ഗ്രന്ഥം കൂടിയാണ് ഇത്. ഇത് രചിക്കുമ്പോൾ എഴുത്തുകാരിയുടെ പ്രായം, ലിലിയൻ വോയ്നിച്ചിന്റെ പ്രായം 40 വയസ്സാണ്. പിന്നീട് അവർ അമേരിക്കയിൽ കുടിയേറിയ സമയത്ത് തന്റെ പുസ്തകത്തിന്റെ പോപ്പുലാരിറ്റി അറിയാതെ പോകുന്നു. തന്റെ പുസ്തകം ഇത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിയെന്നോ, ഇത്രത്തോളം ആളുകൾ അത് രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചുവെന്നോ, റഷ്യൻ വിപ്ലവത്തിന് പോലും തുടക്കം കുറിക്കാൻ തന്റെ കൃതിക്കായി എന്നോ ഒന്നും അവർ അറിയുന്നുണ്ടായിരുന്നില്ല. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അവരുടെ 90-ാം വയസ്സിലാണ് ഈ കൃതിയുടെ പോപ്പുലാരിറ്റിയെ കുറിച്ച് അവർ അറിയുന്നത് തന്നെ. ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ആർതർ 17-18 വയസ്സുള്ള സുന്ദരനായ ഒരു യുവാവാണ്. സാധാരണ രീതിയിൽ മതനിഷ്ഠപരമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു യുവാവ് പെട്ടെന്നാണ് വിപ്ലവ പ്രസ്ഥാനങ്ങളിലേക്ക് ആകൃഷ്ടനാകുന്നതും വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നതും. പിന്നീട് ആർതർ എന്ന യുവാവ് റിവാറസ് എന്ന വിപ്ലവകാരിയായി അറിയപ്പെടുന്നു. ലോകം മുഴുവനുള്ള ജനങ്ങൾ ഇത്രത്തോളം സ്നേഹിച്ച ഒരു വിപ്ലവ നേതാവ് ഉണ്ടോ എന്ന് നമുക്ക് അത്ഭുതമാണ്. കാരണം അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണമാണ് അദ്ദേഹം ഈ ലോകത്തിന് കാട്ടിക്കൊടുത്തത്. അദ്ദേഹത്തിന്റെ ആദർശ ധീരത, കഴിവ്, ധൈര്യം എല്ലാം ലോകമാനമുള്ള വിപ്ലവകാരികൾക്ക് ഏറെ പ്രചോദനകരമാവുകയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ ചോദിച്ചു, ഇത്രയേറെ കഠിനമായ യാതനകൾ അനുഭവിച്ചിട്ടും ഇത്രയേറെ സാഹചര്യങ്ങളെ മറികടന്നിട്ടും ഇത്രയേറെ രാജ്യങ്ങളിൽ ഒളിച്ചു കഴിയേണ്ടി വന്നിട്ടും ജയിൽവാസം അനുഷ്ഠിച്ചിട്ടും എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ തോന്നാഞ്ഞത് എന്ന് അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ ഒരിക്കൽ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിറവേറ്റാൻ 1000 കടമകളുണ്ട്, എനിക്ക് ഒരു ലക്ഷ്യബോധമുണ്ട്. അത് കഴിയാതെ, അത് തീർപ്പാക്കാതെ, എൻ്റെ കടമ നിറവേറ്റാതെ ഞാൻ എങ്ങനെയാണ് സുഹൃത്തെ ആത്മഹത്യ ചെയ്യുക? ഞാൻ എങ്ങനെയാണ് ഇവിടം വിട്ടു പോവുക എന്നാണ് ആർതർ എന്ന റിവാറസ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. ജയിൽവാസത്തിന്റെ ഫലമായി അല്ലെങ്കിൽ കഠിന യാതനകളുടെ ഫലമായി അദ്ദേഹം വിരൂപനായി പോയി. അദ്ദേഹത്തിന് മുതുകിലൊരു കൂന്, ഒരു കാല് മുടന്തായി, ഒരു കൈ കുഴഞ്ഞു പോയി. ഇങ്ങനെയൊക്കെയായിട്ടും അദ്ദേഹം തന്റെ പോരാട്ടങ്ങൾ നിർത്തിയതേയില്ല. ജയിലിൽ ഉള്ളിലിരുന്നു കൊണ്ട് പോലും അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണം, ആ ധീരത, അതാണ് ഈ ലോകത്തിലെ എല്ലാ വിപ്ലവകാരികൾക്കുമുള്ള മാതൃക. കേന്ദ്ര കഥാപാത്രമായ ആർതറിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു സ്ത്രീ കഥാപാത്രമാണ് ഗമ്മ. ആർതറിന്റെ അടുത്ത കൂട്ടുകാരിയും അയൽവാസിയുമായ ഗമ്മ കുട്ടിക്കാലത്ത് തന്നെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഭാഗമാവുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം വളരെ കഴിഞ്ഞാണ് ആർതർ ഈ മേഖലയിലേക്ക് വരുന്നത് തന്നെ. ധാരാളം കഠിനവ്യഥകളിലൂടെ കടന്നുപോയ ഗമ്മ അദ്ദേഹത്തിന്റെ ജീവിത സഖാവായ ഭൊല്ല രക്തസാക്ഷിയായിട്ട് പോലും വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്തിട്ടില്ല. ആ ഗമ്മ എന്നുള്ള സ്ത്രീ കഥാപാത്രം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്. യാതൊരു സ്ത്രീയുടെ യാതൊരു ചാഞ്ചല്യങ്ങളുമില്ലാതെ, യാതൊരു മനശ്ചാഞ്ചല്യങ്ങളുമില്ലാതെ അവർ ഈ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ചു എന്നത് ഈ കൃതിയിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. പിന്നീട് ആർതർ രക്തസാക്ഷിത്വം വഹിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം ഈ ലോകമെമ്പാടുമുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഭാഗമാകുകയായിരുന്നു, അവർക്കൊരു പാഠമാവുകയായിരുന്നു. യഥാർത്ഥ കാട്ടുകടന്നലായി അദ്ദേഹം മാറുകയായിരുന്നു. വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ ഒരു ക്ലാസിക്കായി എന്നും കാട്ടുകടന്നൽ എന്ന കൃതി നിലനിൽക്കും, തീർച്ച. അടുത്തത് മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി ഞാൻ വീണ്ടും വരും. നന്ദി, നമസ്കാരം.